ബി ജെ പിക്കാരുടെ സ്വന്തം സംസ്ഥാനമായ ഗുജറാത്ത് ഇപ്പോൾ പേര് കേട്ടിരിക്കുന്നത് മറ്റൊരു സംഭവത്തിനാണ്. രാജ്യത്തെ ദളിതർക്കെതിരെ ഏറ്റവും കൂടുതൽ അതിക്രമം നടക്കുന്ന സംസ്ഥാനം എന്ന ഖ്യാതിയാണ് ഗുജറാത്തിനെ തേടിയെത്തിയിരിക്കുന്നത്. വടക്കൻ ഗുജറാത്തിലെ ഇഡാർ പട്ടണത്തിനോടടുത്തുള്ള വഡോർ ഗ്രാമത്തിൽ നിന്നുള്ള മുപ്പത്തിരണ്ട് വയസ്സുള്ള ദളിത് യുവാവായ ശൈലേഷ് ഭായി ചെൻവയുടെ ദുരവസ്ഥയാണ് ഇപ്പോൾ ചർച്ചയാകുന്നത്. ആഴ്ചകൾക്ക് മുൻപാണ് ചെൻവ ഇഡാറിലെ കോൾഡ് സ്റ്റോറേജ് യൂണിറ്റിൽ ജോലിക്കായി പോയിരുന്നത്. വൈകുന്നേരം ഒരു കൂട്ടം താക്കൂറുകൾ യുവാവിനെ തട്ടിക്കൊണ്ടുപോയി. ചെൻവയെ കൊണ്ടുപോയ അവർ തല്ലുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്തു. എന്നാൽ താക്കൂറുകൾ പ്രകോപിതരായത് എന്തിനാണെന്നോ ഉപദ്രവിച്ചത് എന്തിനാണെന്നോ ഇതുവരെ അറിയാൻ കഴിയില്ല. പിന്നീട് ചെൻവയെ താക്കൂറുകൾ നഗ്നനാക്കി നാനി വഡോർ ഗ്രാമത്തിലൂടെ നടത്തിച്ചു. ഇത് സംസ്ഥാനത്ത് വലിയ പ്രക്ഷോഭത്തിന് തിരിതെളിയിച്ചിരിക്കുകയാണ്. വലിയ വികസനത്തിന്റെ പേരിൽ പ്രസിദ്ധമാണ് ഗുജറാത്ത്. എന്നാൽ അത് ദളിത് വിരുദ്ധതയുടെ മനോഹരമായ പുറംചട്ട മാത്രമാണ്. ഉള്ളിൽ ഗുജറാത്ത് ചീഞ്ഞു നാറുകയാണ്. ഇത്തരം ദാരുണമായ സംഭവങ്ങളിലൂടെ അത് മനസ്സിലാക്കാം. ഗുജറാത്ത് വികസിത സംസ്ഥാനമാണെന്ന് പലപ്പോഴും കണക്കാക്കാറുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ പട്ടികജാതിക്കാർക്കെതിരായ കുറ്റകൃത്യങ്ങളിൽ ശിക്ഷിക്കപ്പെടുന്നവരുടെ നിരക്ക് മൂന്ന് പോയിന്റ് പൂജ്യം ഏഴ് ശതമാനം മാത്രമായിരുന്നു. ഇത് ദേശീയ ശരാശരിയേക്കാൾ വളരെ താഴെയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഹമ്മദാബാദിലാണ് ഇത്തരം കേസുകൾ കൂടുതലായി റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ആയിരത്തി നാനൂറ്റി ഇരുപത്തഞ്ച് കേസുകളിൽ നൂറ്റി എൺപത്തി ഒൻപത് എണ്ണം മാത്രമാണ് കേസാക്കിയിട്ടുള്ളത്. നഗരപ്രദേശങ്ങളിൽ ഇത്തരം വിവേചനം ഇപ്പോഴും ഉയർന്ന തോതിൽ തന്നെ നിലനിൽക്കുന്നുണ്ട് എന്നതാണ് വാസ്തവം. രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് വരെ രജിസ്റ്റർ ചെയ്ത അയ്യായിരത്തി മുന്നൂറ്റി അറുപത്തൊൻപത് കേസുകളിൽ മുപ്പത്തിരണ്ട് എണ്ണത്തിൽ മാത്രമാണ് തെളിയിക്കപ്പെട്ടവ. രജിസ്റ്റർ ചെയ്ത ആയിരത്തി പന്ത്രണ്ട് കേസുകളിൽ കൊലപാതകം, ബലാത്സംഗം തുടങ്ങിയ ഗുരുതരമായ കുറ്റങ്ങൾ ചുമത്തിയിട്ടും പ്രതികളെ വെറുതെ വിടുകയായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ സെൻസസ് പ്രകാരം ഗുജറാത്തിലെ പട്ടികജാതിക്കാരുടെ ജനസംഖ്യ നാൽപ്പത് പോയിന്റ് ഏഴ് നാല് ശതമാനമായിരുന്നു. ഇത് സംസ്ഥാനത്തെ മൊത്തം ജനസംഖ്യയായ ആറ് പോയിന്റ് പൂജ്യം നാല് കോടിയുടെ ആറ് പോയിന്റ് ഏഴ് നാല് ശതമാനം വരും. കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകളായി സംസ്ഥാനത്ത് അതിക്രമങ്ങൾക്കെതിരെ സർക്കാർ നേതൃത്വത്തിൽ ഒരു പ്രചാരണവും നടന്നിട്ടില്ല എന്നതും കാണാൻ സാധിക്കും. ഔദ്യോഗിക കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പത്ത് മുതൽ ഗുജറാത്തിൽ ദളിതർക്കെതിരായ കുറ്റകൃത്യങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. നാഷണൽ ക്രൈം ബ്യൂറോ രണ്ടായിരത്തി ഇരുപതിൽ ആയിരത്തി മുന്നൂറ്റി പതിമൂന്ന് കേസുകളാണ് ദളിതർക്കെതിരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. രണ്ടായിരത്തി പതിമൂന്നിനും രണ്ടായിരത്തി പതിനെട്ടിനും ഇടയിൽ കുറ്റകൃത്യങ്ങൾ മുപ്പത്തിരണ്ട് ശതമാനം വർദ്ധിച്ചതായി ഗുജറാത്ത് സാമൂഹിക നീതി വകുപ്പ് മന്ത്രി വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ഗുജറാത്തിൽ ദളിത് അതിക്രമം കുന്നുകൂടുമ്പോൾ രാജ്യത്തെ ന്യൂനപക്ഷങ്ങൾ സന്തോഷത്തിൽ ആറാടുകയാണെന്ന കള്ളവും ബി ജെ പി പടച്ചുവിടുന്നുണ്ട്.